Hi, my world YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു ബ്ലൗസ് കട്ടിങ് ഈസി ആയിട്ട് ബ്ലൗസ് എങ്ങനെ കട്ട് ചെയ്യാം എന്നുള്ളത് കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പോൾ 19 ഇഞ്ച് വണ്ണവും 16 ഇഞ്ച് ഇറക്കമുള്ളൊരു ബ്ലൗസാണ്. അപ്പോൾ ഞാൻ 2 ഇഞ്ച് വണ്ണം കൂട്ടും, 19 പ്ലസ് 2 ഇഞ്ച് വണ്ണവും അതുപോലെ ഇറക്കം 16 ഇഞ്ചാണ്, 1.5 ഇഞ്ച് ഇറക്കവും കൂട്ടും. അപ്പോൾ അങ്ങനെ 21 ഇഞ്ച് വണ്ണത്തിൽ നമുക്ക് ഇവിടെ ഇറക്കവും വണ്ണവും കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. തന്നിട്ടുള്ള ബ്ലൗസിൻ്റെ കഴുത്ത് എത്ര ഇറക്കമാണെന്ന് നോക്കുക. ഇത് 6.5 ഇഞ്ച് ഇറക്കമുണ്ട് കഴുത്ത്. അപ്പോൾ നമുക്കതിവിടെ ബ്ലൗസിൻ്റെ വൈഡിനനുസരിച്ചിട്ട് ചിലവർക്ക് ഒരുപാട് കഴുത്ത് വട്ടം വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് 3 ഇഞ്ച് വരെ എടുക്കാം. ഞാൻ അങ്ങനെയാണ് എടുക്കാറ്. അപ്പോൾ എനിക്കിപ്പോൾ 2.5 ഇഞ്ച് വരെ വട്ടം വേണം കഴുത്ത്, അതായത് കഴുത്തിൻ്റെ അകലം. ഇറക്കം 6.5 ഇഞ്ച്. നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. പിന്നെ നമ്മളുടെ ഈ ഭാഗത്ത് നമുക്ക് കുറച്ചും കൂടി വൈഡായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കുറച്ചും കൂടെ വൈഡായിട്ട് വരച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് അടുത്തതായിട്ട് എടുക്കേണ്ടത് ഷോൾഡറാണ് കേട്ടോ. ഷോൾഡർ എത്ര വേണ്ടതെന്നുള്ളത്. അപ്പം 2.5 ഇഞ്ച് കഴുത്ത് പോയി. അപ്പം ഇനി ബാക്കി ഷോൾഡർ എത്ര വരിക എന്നുള്ളത് നമുക്കിങ്ങനെ വെച്ച് കൊടുത്താൽ തന്നെ അറിയാം. ബ്ലൗസ് ഇങ്ങനെ വെച്ചിട്ട് തന്നെ നമുക്ക് അടയാളപ്പെടുത്താവുന്നതാണ് കേട്ടോ. അപ്പം ഇവിടുന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ 5.5 ഇഞ്ചാണ് വരുന്നത് ഷോൾഡർ. അപ്പം നമ്മളങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ 5.5 ഇഞ്ച് അടയാളപ്പെടുത്തുക കേട്ടോ. ഇങ്ങനെ. പിന്നെ തന്നിട്ടുള്ള ബ്ലൗസിൻ്റെ കയ്യിറക്കം എത്രയാണ് നോക്കുക. ഇവിടുന്ന് ഇങ്ങോട്ട് അങ്ങനെ ഇങ്ങനെ നോക്കിയാൽ അറിയാം നമുക്ക് 6 ഇഞ്ചാണ്. അപ്പോൾ കയ്യിറക്കം ഇങ്ങനെ 6 ഇഞ്ച് അടയാളപ്പെടുത്തുക കേട്ടോ, 6 ഇഞ്ച്. പിന്നെ നമുക്കിവിടെ ഒരു 1.5 ഇഞ്ച് ഇങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക. അടുത്തായിട്ട് വേണ്ടത് നമ്മൾ ബ്ലൗസിൻ്റെ ടക്ക് എവിടെയാണ് നോക്കുക കേട്ടോ. തന്നിട്ടുള്ള ബ്ലൗസിൻ്റെ ടക്ക് എങ്ങനെയാണ് ഇടുക എന്ന് നോക്കുക. അപ്പം നമ്മൾ ഈ ഇവിടുന്ന് സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് ഈ ടക്ക് എവിടെ കിടക്കണത് നോക്കുക, ഇങ്ങനെ നോക്കുക. അപ്പം ഇത് കിടക്കണത് 11-ലാണ്. ഇത് ഓരോരുത്തരുടെ അവിടെ അതിനനുസരിച്ചിട്ട് ഇരിക്കും കേട്ടോ. 11-ലാണ്. അപ്പോൾ ഒരു 11.25 ഇവിടെ തുമ്പ് പോവാൻ, തയ്യൽ തുമ്പ് പോവാനുള്ളതും കൂടെ വിടണം. ഒരു 11.25-ൽ 11.5-യുടെ ഉള്ളിൽ വരും. ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി ടക്ക് എത്ര ഉണ്ട് എന്നും കൂടി നോക്കുക. അങ്ങനെ നോക്കിയാൽ അറിയാം നമുക്ക് 3 ഇഞ്ച്. അപ്പം അങ്ങനെ ഒരു 3 ഇഞ്ച് താഴത്തേക്ക് അടയാളപ്പെടുത്തി കൊടുക്കുക, ഇങ്ങനെ കൊടുക്കുക. പിന്നെ ഇവിടുന്ന് ഒരു 2 ഇഞ്ച് മേലേക്ക് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ടക്ക് വരും. അതേപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് 2 ഇഞ്ച് മേലേക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ടക്ക് വരും. ഇതിപ്പോൾ ഞാൻ ചെയ്യണതാണ് കേട്ടോ. ഓരോരുത്തരും പല രീതിയിലാണ് ബ്ലൗസ് തയ്ക്കുക. ഇനി അടുത്തായിട്ട് നമുക്ക് അടയാളപ്പെടുത്താനുള്ളത് ബ്ലൗസിൻ്റെ ഇവിടെ ഈ കട്ടിങ്ങാണ്. ഇതൊരു 4, 4.25 വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് ഇങ്ങനെ ഷേപ്പ് വരച്ചു കൊടുക്കാം.
ഇത്ര കേട്ടോ ആവശ്യമുള്ളൂ. ഇതിനി നമുക്ക് എങ്ങനെ കട്ട് ചെയ്യാമെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ ഈ ഇത് കട്ട് ചെയ്ത് മാറ്റി. ഇതൊക്കെ പലരും പല ഇതിലാണ് കട്ട് ചെയ്യുക, പലർക്കും പല ഐഡിയയാണ്. ഇനി നമ്മുടെ ഈ കൈ ഫസ്റ്റ് ഉണ്ടല്ലോ, നമ്മളെ ഈ മുൻവശത്തെ പാർട്ടുണ്ടല്ലോ, ഇവിടെ നമ്മൾ 1 ഇഞ്ചേ വേണ്ടു. ഇവിടെ ബാക്കിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ 1 ഇഞ്ചിൽ ഇങ്ങനെ കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. ഈ ഫസ്റ്റ് പാർട്ട് മാത്രം ഇട്ടോ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. കുഴിച്ചിങ്ങനെ ഇങ്ങനെ കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. ബാക്കൊന്നും ചെയ്യരുത്. അപ്പം നമ്മളെ ബ്ലൗസിനുള്ള ഇത് കട്ട് ചെയ്യൽ കഴിഞ്ഞു കേട്ടോ. നമുക്ക് കൈ എങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം. കൈ നമ്മളിങ്ങനെ നാലാക്കി മടക്കിയിടുക. ബാക്കി വരുന്ന തുണി ഇങ്ങനെ നാലാക്കി മടക്കിയിടുക കേട്ടോ. ഇതിപ്പോൾ തുടക്കക്കാർക്കൊക്കെ എളുപ്പമായിട്ട് തയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതാ ഈ ബ്ലൗസിൽ വെച്ച് കൊടുത്താൽ മതി. ഇതിങ്ങനെ ഇട്ടിട്ട് ഇവിടെ അറ്റം കട്ട് ചെയ്ത് കളയാം കേട്ടോ. ബ്ലൗസ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നമ്മളിവിടെ മടക്കി അടിക്കാനുള്ള തുമ്പ് വിടണം കേട്ടോ. ഒന്നിങ്ങനെ അടയാളപ്പെടുത്തുക. പേനയുണ്ടെന്ന് ആരും അടയാളപ്പെടുത്തരുതേ, ഇങ്ങനെ അടയാളപ്പെടുത്തുക. നമ്മളൊരു സ്കെയിലോ അല്ലെങ്കിൽ ടേപ്പോ വെച്ചിട്ടൊന്നിങ്ങനെ വരച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇവിടുത്തെ അടയാളല്ലേ, ഇതിന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. തയ്യൽ തുമ്പിന് ഒരു 2 ഇഞ്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റിയിടുക. 2 1.5 എത്ര വേണ്ട ചേട്ടാ. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. തുമ്പിനുള്ളതും കൂടി കൂട്ടി കുറച്ച് കൂട്ടിയിട്ട് കട്ട് ചെയ്യണം. കയ്യുമായിട്ട് ഇതിൻ്റെ ഇവിടെ നിന്ന് അടയാളപ്പെടുത്തിയാൽ നല്ലതായിരിക്കും. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ പട്ടയാണ് വേണ്ടത്. പട്ട നമ്മളിങ്ങനെ ഒരു 4 പീസ് വേണ്ടി വരും. അത് അങ്ങനെ വെച്ച് ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പട്ട ഉണ്ടല്ലോ, ഇത് വെച്ചിട്ട് കട്ട് ചെയ്താൽ മതി. ഇങ്ങനെ കട്ട് ചെയ്താൽ മതി.
ഇനി ഇത് തയ്ക്കണത് എങ്ങനെയെന്ന് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്കിഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മൾ തുടക്കക്കാരാണ്. നമുക്കിതിന് വേണ്ട ക്രോസ് പീസ് കട്ട് ചെയ്യുക. നമ്മളിതങ്ങനെ ഇങ്ങനെ വലിച്ചാൽ നീളണം. ആ ഭാഗത്തുനിന്ന് വേണം അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഒരു ഒന്നര ഇഞ്ച്, ഒന്നര ഇഞ്ചൊന്നും വേണ്ട, ഒരു 1.25 ഇഞ്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ ഇത് മതിയാവും. ക്രോസ് പീസ് തയ്ക്കുന്ന വീഡിയോ അടുത്ത പ്രാവശ്യം കാണിച്ചു തരാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.